ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിന്നിവിടെ ഒരു ഹെയർ കെയറാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്കാണ് അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കണത്. അത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾക്ക് അതിനകത്തേക്ക് ഒരു പിടി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഞാനത് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്ത മുരിങ്ങയിലയാണ്. എനിക്കിത് 2 ദിവസമായി കിട്ടിയിട്ട് അതിൻ്റേതായൊരു ചെറിയ വാടൽ അതിനുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കായിരുന്നു. കഴുകിയെടുത്തിട്ട് ആ മുരിങ്ങയിലയുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് അത്യാവശ്യം നന്നായിട്ട് ഇത് വറ്റണം. വറ്റി വന്ന് നമുക്ക് ലേശം ആവശ്യമുള്ളൂ, തലയിൽ പുരട്ടാനാണല്ലോ. അപ്പോൾ അധികം വേണ്ട, കുറച്ച് മതി. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ഇരുന്ന് വറ്റി വരണം. വറ്റി വന്നു കഴിഞ്ഞിട്ട് സ്വല്പമാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വറ്റി വരട്ടെ, നന്നായിട്ട് വറ്റി വന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതാ വറ്റിയിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് മതി. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ഇനിയിപ്പോൾ ഉടനെ തന്നെ അധികം വറ്റിക്കേണ്ട കാര്യമില്ല. ഇതാ കണ്ടോ, ഇത് ഏകദേശം ഇത് വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ആറാനായിട്ട് വെക്കാം നമുക്ക്. അപ്പോൾ അതൊക്കെ ആറി ഞാനതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുടി നിങ്ങളൊന്ന് കാണിച്ചു തരാണ്. ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ കേട്ടോ. ഇത് ജനുവരിയിലാണ്. അപ്പോൾ ഞാനൊരു 3 മാസം ഒരു പരീക്ഷണമായിട്ട് സ്റ്റാർട്ട് ചെയ്യണതാണ്. എൻ്റെ മുടി വളരാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു മുടിയാണ്. അപ്പോൾ എൻ്റെ മുടിയുടെ നീളം ഞാനൊന്ന് നിങ്ങളെ അളന്ന് കാണിക്കാം. ഞാനിവിടെ ടേപ്പ് വെച്ച് അളക്കണുണ്ട് കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കണ്ടില്ല. അപ്പോൾ എനിക്ക് അളന്നപ്പോൾ കിട്ടിയത് മുടിയുടെ നീളം, ഇന്നിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള നീളം എനിക്ക് കിട്ടിയത് ഒരു 19.5 ഇഞ്ചാണ്. അത് സെൻറ്റിമീറ്ററിൽ പറയുമ്പോൾ ഒരു 50 സെൻറ്റിമീറ്ററൊക്കെ ഉണ്ട്. എൻ്റേതൊരു ചുരുണ്ട മുടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വളർന്നു വരാനായിട്ട് സ്വല്പം ബുദ്ധിമുട്ടുള്ള മുടിയാണ്. ഇതിപ്പോൾ വാരിയിട്ടുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഇത് ചുരുണ്ട് കയറി വാരി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ചുരുണ്ട് മുകളിലേക്ക് കയറി പോകുന്ന ഒരു ടൈപ്പ് മുടിയാണിത്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇതൊന്ന് വളരുമോ എന്നൊന്ന് ട്രൈ ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണം ആണ് ഞാനിന്ന് തുടങ്ങുന്നത്. അപ്പോൾ അത് ആ സ്പ്രേ ബോട്ടിലിൽ ഞാൻ മുരിങ്ങയിലയുടെ ജ്യൂസ് തണുത്ത് കഴിഞ്ഞപ്പോൾ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തലയിൽ ഓരോരോ വകച്ചിലായിട്ട് എടുത്തിട്ട് ഈ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് തലയോട്ടിയിൽ ഇത് മുരിങ്ങയിലയുടെ ജ്യൂസ് നമുക്കതൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിൽ ഇല്ലെന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഒരു കോട്ടൺ വെച്ചിട്ട് മുക്കി, കോട്ടൺ വെച്ച് മുക്കി അത് തലയോട്ടിയിൽ പുരട്ടി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കൈ വിരൽ വെച്ചിട്ട് കയ്യിലെടുത്തിട്ട് ആ കൈ വിരലുകൊണ്ട് പതുക്കെ തലയോട്ടിയിൽ പുരട്ടി കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ഇത് പുരട്ടണത്. അപ്പോൾ ഓരോരോ വകച്ചിലായിട്ടെടുത്ത് നമുക്കിത് പുരട്ടി കൊടുക്കാം.
അപ്പം ഞാനിതിപ്പോൾ ഇതിന് മുമ്പും പല പ്രാവശ്യം മുടി വളർത്താനായിട്ട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ തന്നെ പകുതിക്ക് വെച്ച് നിർത്തിക്കളയും. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എൻ്റെ മുടിയൊന്ന് വളർത്തിയെടുക്കണം എന്നുള്ളത്. പണ്ട് ചെറുപ്പത്തിലൊക്കെ എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, നല്ല തിക്നെസ് ആയിട്ടുള്ള മുടിയായിരുന്നു. പിന്നിട്ടാലൊക്കെ ഇങ്ങനെ ബൊമ്മ നിൽക്കണ പോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചാടി നിൽക്കും. അത്രയ്ക്ക് കട്ടിയുള്ള നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. ചുരുണ്ട മുടിയായിരുന്നു എങ്കിൽ പോലും നല്ല തിക്കുള്ള മുടിയായിരുന്നു. കുറച്ചുകൂടെയൊക്കെ നീളവുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രായമായതനുസരിച്ച് നീളമൊക്കെ പോയി, തിക്നെസ്സൊക്കെ കുറഞ്ഞ്. ഇതിപ്പോൾ വാരിയത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. വാരുമ്പോൾ തന്നെ ചെറുതായിട്ട് നമുക്കിപ്പോൾ കാണുമ്പോൾ അത്യാവശ്യം ഉള്ളുള്ള പോലെയൊക്കെ തോന്നും. പക്ഷേ വാരിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും മുടി ചുരുണ്ട് കയറി ഇരിക്കും. അപ്പോൾ ഒട്ടും മുടിയില്ലാത്ത പോലെ തോന്നും. ഇനി ഞാൻ ഹെയർ എക്സ്റ്റൻഷനൊക്കെ മേടിച്ച് വെച്ചാലാ എന്ന് വരെയൊക്കെ ആലോചിച്ച്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ലാസ്റ്റായിട്ടൊരു പരീക്ഷണം കൂടെ നടത്താം. അപ്പം ഞാനത് ഒറ്റക്ക് നടത്തി, ഞാൻ എപ്പോഴും ചെയ്യണ പോലെ കുറച്ച് ദിവസം ഇതിങ്ങനെയൊക്കെ പുരട്ടും, അത് കഴിയുമ്പോൾ ഞാനത് നിർത്തിക്കളയും. അപ്പം ഞാനോർത്തു ഇതൊരു വീഡിയോ ഇട്ട് നിങ്ങളെയും കൂടെ കൂട്ടിയാലേ തുടർന്ന് തുടർന്ന് വീഡിയോ ഇടണമല്ലോ എന്ന് ഓർത്തെങ്കിലും ഞാനിത് നിർത്തൂലല്ലോ. എനിക്ക് ഭയങ്കര ആഗ്രഹവുമുണ്ടൊന്ന് വളർന്നു വരുമോ എന്നൊന്ന് നോക്കണമെന്ന്. അപ്പം നമ്മൾ യൂട്യൂബിൽ പല പല വീഡിയോ കാണാറുണ്ടല്ലോ, എല്ലാവരും മിക്കവരുടെയും തന്നെ വളർന്ന മുടിയാണ് കാണിക്കാറ്. ഒട്ടും ഉണ്ടായിരുന്നില്ല, പല പല പരീക്ഷണങ്ങളൊക്കെ നടത്തി ഇപ്പോൾ വളർന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനോർത്ത് വളരുന്നതിന് മുമ്പായിട്ടൊന്ന് കാണിക്കാം, നിങ്ങളോടൊപ്പം ചെയ്യുക, എന്നിട്ട് വളരുമെങ്കിൽ വളരുമെന്ന് നോക്കാം, ഒരു പരീക്ഷണം പോലെ ചെയ്യാം. അതുമൊന്നും പറ്റിയില്ലെങ്കിൽ മാത്രം എക്സ്റ്റൻഷനൊക്കെ ആശ്രയിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ആണ് എൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ എന്താ എല്ലായിടത്തും അത്യാവശ്യം എല്ലായിടത്തും തന്നെ തലയോട്ടിയിൽ നന്നായിട്ട് പിടിച്ച് പുരട്ടിയിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. മുടി ഇങ്ങനെ കെട്ടി വെക്കുക. നമുക്കൊരു തലനീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 10-15 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് തല കഴുകിക്കളയുക, കുളിക്കുക, അപ്പം തന്നെ കുളിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് തല കഴുകുക. അതല്ല തലനീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ അരമണിക്കൂറൊക്കെ നമുക്ക് വെച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് കുളിക്കുക. ഇനി കുളിക്കൽ കുറച്ച് വൈകിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. തലനീരിറക്കമൊന്നും ഇല്ലാത്തവർക്ക് അപ്പം തന്നെ കുളിച്ചില്ലെന്ന് ഓർത്തും കുഴപ്പമില്ല. നമ്മുടെ സൗകര്യം അനുസരിച്ച് കുളിച്ചാൽ മതി. ഇത് തലയിൽ അത് കുറച്ച് കഴിയുമ്പോൾ മുടിയൊക്കെ ഉണങ്ങി അതൊക്കെ അബ്സോർബ് ചെയ്ത് പോയിക്കോളും. അതല്ല തലനീരിറക്കം അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അപ്പം തന്നെ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുളിക്കാം. അപ്പോൾ പിന്നെ തലനീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ haircare ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു പരീക്ഷണമായിട്ട് ഞാൻ തുടങ്ങിയേക്കണേണ്. എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാകണം. ഞാൻ ആദ്യമായിട്ടാണ് ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. അതിൻ്റേതായ എന്തെങ്കിലും ന്യൂനതകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. നാളെ നമുക്ക് മറ്റൊരു